ഒമാൻ വിഷൻ 2040 ലക്ഷ്യമിട്ട് രൂപം നൽകുന്ന മൂന്ന് ഹൈടെക് സിറ്റി വികസന പദ്ധതികൾ പുരോഗതിയിൽ. ഇത്യോപ്യയിലുണ്ടായ അഗ്നിപർവത സ്ഫോടനം: ആശങ്കപ്പെടാനില്ലെന്ന് പരിസ്ഥിതി അതോറിറ്റി. താഹിരി ഗുഹയിലേക്കുള്ള പ്രവേശനത്തിന് നിയന്ത്രണം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf updates തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices. Powered by Purushottam Kanji Exchange.
Oman Vision 2040 ലക്ഷ്യമിട്ട് രൂപം നൽകുന്ന ആധുനിക സുസ്ഥിര നഗരങ്ങളുടെ വികസന പദ്ധതികൾ പുരോഗതിയിൽ. സുൽത്താൻ ഹൈതം സിറ്റി, അൽ ജബൽ അൽ ആലി സിറ്റി, അൽ തുറായ സിറ്റി എന്നീ മൂന്ന് പ്രധാന നഗര വികസന പദ്ധതികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായി ഹൌസിംഗ് ആൻഡ് അർബൻ പ്ലാനിംഗ് മന്ത്രാലയം അറിയിച്ചു. സുൽത്താൻ ഹൈതം സിറ്റിയിലെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ പൂർത്തിയായി. പ്രധാന റോഡുകൾ, കൾവർട്ടുകൾ, നടപ്പാതകൾ, അടിസ്ഥാന സർവീസ് ശൃംഖലകൾ എന്നിവയുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ദാഖിലിയ ഗവർണറേറ്റിലെ അൽ ജബൽ അൽ ആലി സിറ്റിയിൽ 600 മില്യൺ ഒമാനി റിയാൽ കൂടുതൽ നിക്ഷേപ കരാറുകളായി. മസ്കത്തിലെ ബൌഷറിൽ സ്മാർട്ട് മിക്സഡ് യൂസ് നഗരമെന്ന നിലയിലാണ് അൽ തുറായ സിറ്റി വികസിപ്പിക്കപ്പെടുന്നത്. ഈ മൂന്ന് മെഗാ പ്രൊജക്ടുകൾ വൻ നിക്ഷേപങ്ങൾ ആകർഷിക്കുകയും ഉയർന്ന നിലവാരമുള്ള ജീവിതാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുന്നതിനുള്ള സർക്കാരിന്റെ നഗര ദൗത്യത്തിന്റെ ഭാഗമാണെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. എത്യോപ്യയിലുണ്ടായ അഗ്നിപർവത സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഒമാനിലെ നിവാസികൾ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് പരിസ്ഥിതി അതോറിറ്റി. ഒമാന്റെ ദോഫാർ മേഖലയെയും അൽവുസ്ത മേഖലയെയും ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന തരത്തിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം തിങ്കളാഴ്ച രാവിലെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒമാനിലെ ചില ഭാഗങ്ങളിൽ ഈ അഗ്നിപർവത സ്ഫോടനത്തിന്റെ ഭാഗമായി അന്തരീക്ഷത്തിൽ ചാരപടലങ്ങൾ രൂപപ്പെടാനുള്ള സാധ്യത ഉണ്ടെന്നാണ് മുന്നറിയിപ്പുണ്ടായിരുന്നത്. രാവിലെയും വൈകിട്ടും ഇത് അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. എന്നാൽ ഇത്യോപ്യയിലെ ഹേലി കുപ്പി എന്ന പർവ്വതത്തിൽ ഉണ്ടായ സ്ഫോടനം ഒരു തരത്തിലും ഒമാന്റെ കാലാവസ്ഥയെയോ വായു ഗുണനിലവാരത്തെയോ ബാധിച്ചിട്ടില്ലെന്ന് പരിസ്ഥിതി അതോറിറ്റി സ്ഥിരീകരണം നൽകി. ഖുറിയാത്ത് മേഖലയിലെ പരിസ്ഥിതി സംരക്ഷണ പ്രാധാന്യമുള്ള അൽ താഹിരി ഗുഹയിലേക്കുള്ള പ്രവേശനവുമായി ബന്ധപ്പെട്ട് പൈതൃക ടൂറിസം മന്ത്രാലയം നിയന്ത്രണം ഏർപ്പെടുത്തി. ഗുഹ ഇപ്പോൾ പൊതുജന സന്ദർശനത്തിന് തുറന്നിട്ടില്ലെന്നും പ്രവേശിക്കാൻ മുൻകൂട്ടി ഔദ്യോഗിക അനുമതി നിർബന്ധമാണെന്നും മന്ത്രാലയം അറിയിച്ചു. ഗുഹയിലെ സ്വാഭാവിക സവിശേഷതകളെയും പരിസ്ഥിതി ഘടകങ്ങളെയും സംരക്ഷിക്കാൻ വേണ്ടിയാണ് നിയന്ത്രണം നടപ്പാക്കുന്നത് എന്നും അധികൃതർ വ്യക്തമാക്കി. ഗുഹ കാണാനെത്തുന്നവർ ടൂറിസത്തിന് നിരക്കാത്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് കർശന നിയന്ത്രണവുമായി വകുപ്പ് രംഗത്തെത്തിയത്. ഗുഹയിൽ അനുമതിയില്ലാതെ ഏത് തരത്തിലുള്ള പ്രവർത്തനവും നടത്തുന്നത് നിയമവിരുദ്ധമാണെന്നും ഇത്തരത്തിലുള്ള വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ബൌഷർ വാർഷിക ദിനാഘോഷം സംഘടിപ്പിച്ചു. സ്കൂൾ മൾട്ടി പർപ്പസ് ഹാളിൽ നടന്ന പരിപാടി വിശിഷ്ട അതിഥികളും സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. Bausher Indian school principal P Prabhakaran അധ്യക്ഷത വഹിച്ചു.
പാൽ കോർപ്പറേഷനിലെ country and channel partner manager Loy Khalid Bama Khalif മുഖ്യാതിഥിയായും Lulu Group Oman regional director Shebeer K വിശിഷ്ടാതിഥിയായും പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപ്രകടനങ്ങൾ വേദിയിൽ അരങ്ങേറി. റോബോട്ടിക് പ്രദർശനവും ഒരുക്കിയിരുന്നു. വിവിധ മേഖലകളിൽ നേട്ടങ്ങൾ സ്വന്തമാക്കിയ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും അവാർഡുകളും മൊമെന്റോകളും വിതരണം ചെയ്തു. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളും അധ്യാപകരും വിദ്യാർത്ഥികളും പരിപാടിയിൽ സംബന്ധിച്ചു. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.